Hello friends, welcome to EaSy Job Info. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇന്ത്യൻ ഓയിൽ പാം ലിമിറ്റഡിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഒരുപാട് ഒഴിവുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ പരസ്യ നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ടെന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇനി വാക്കൻസി ഡീറ്റെയിൽസ് നോക്കാം. Boiler attender, mechanical assistant, electrician, fitter, fitter machinist, welder, weighing bridge operator, boiler operator, JCB operator, plant operator എന്നിവനെ ആവശ്യകത അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒഴിവുകളാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. സാലറി വരുന്നത് ബോയിലർ അറ്റൻഡർ, മെക്കാനിക്കൽ അസിസ്റ്റന്റ് എന്നിവയ്ക്ക് 18,000 രൂപ മുതലാണ്. ഇലക്ട്രീഷ്യന്, fitter, fitter machinist, welder, weight bridge operator എന്നിവർക്ക് 19,207 രൂപ വീതമാണ്. Boiler operator, JCB operator, plant operator എന്നിവർക്ക് 27,000 രൂപ മുതലാണ്. പ്രായപരിധി വരുന്നത് 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ്. യോഗ്യത നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ബോയിലർ അറ്റൻഡർക്ക് വേണ്ടത് boiler attender ITI fitter trade അല്ലെങ്കിൽ ഇതിനോട് തുല്യമായിട്ടുള്ള യോഗ്യതയാണ്. രണ്ടാം ക്ലാസ് ബോയിലർ അറ്റൻഡർ എന്ന നിലയിൽ യോഗ്യതാ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമായിട്ടുണ്ട്. മെക്കാനിക്കൽ അസിസ്റ്റന്റിന് വേണ്ട ക്വാളിഫിക്കേഷൻ മെക്കാനിക്കൽ ട്രേഡിൽ ITI certificate, fitter machinist അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ള ട്രേഡിൽ VHSC certificate ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്ത ഒരു സ്ഥാപനത്തിൽ നിന്ന് മെക്കാനിക്കൽ മേഖലയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടെ നിർബന്ധമായിട്ട് വേണം. ഇനി ഇലക്ട്രീഷ്യന് ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമ, കേരളത്തിലെ ചീഫ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറിൽ നിന്നുള്ള സാധുവായിട്ടുള്ള വയർമാൻ ലൈസൻസും സൂപ്പർവൈസറി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. കമ്പനി ആക്ട് അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡി പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇനി ഫിറ്ററിന് വേണ്ട യോഗ്യത ഫിറ്റർ ട്രേഡിൽ ITI certificate അല്ലെങ്കിൽ തുല്യമായിട്ടുള്ള VHSCയിൽ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ്. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് സ്റ്റേഷനറി ഉപകരണങ്ങളുടെ നിർമ്മാണത്തിലും അസംബ്ലിയിലും കറങ്ങുന്ന ഉപകരണങ്ങളും മെഷീനറികളും വിന്യസിക്കുന്നതിലും അസംബിൾ ചെയ്യുന്നതിലും മിൽ റൈറ്റ് ഫിറ്ററായിട്ട് 3 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമായിട്ട് വേണം. ഫിറ്റർ മെഷീനിസ്റ്റിന് വേണ്ട സെയിം ക്വാളിഫിക്കേഷൻ തന്നെയാണ്. ഒന്ന് ഫിറ്റർ മെഷീനിസ്റ്റ് ട്രേഡിലുള്ള ITI അല്ലെങ്കിൽ VHSCയിലുള്ള തത്തുല്യമായിട്ടുള്ള യോഗ്യത certificate. Centre lathe shaving machine മുതലായ മെഷീൻ ടൂളുകളുടെ പ്രവർത്തനത്തിലും അറ്റകുറ്റപ്പണിയിലും 3 വർഷത്തെ പരിചയം, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് മെക്കാനിക്കൽ ഉപകരണങ്ങളുടെ അറ്റകുറ്റപ്പണിയിൽ പരിചയവും ഉണ്ടായിരിക്കണം. ഇനി വെൽഡറിന്റെ ക്വാളിഫിക്കേഷൻ SSLC ആണ്. ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 6 മാസ കാലാവധിയുള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ ചെയ്തവർക്ക് അപ്ലൈ ചെയ്യാം. കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം നിർബന്ധമായിട്ട് വേണം. വെയിറ്റ് ബ്രിഡ്ജ് ഓപ്പറേറ്റർക്ക് SSLC ആണ് പറഞ്ഞിരിക്കുന്ന ക്വാളിഫിക്കേഷൻ. ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനത്തിൽ നിന്ന് 6 മാസ കാലാവധിയുള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഡിപ്ലോമ അല്ലെങ്കിൽ കേന്ദ്ര സംസ്ഥാന സർക്കാർ സർവീസിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വകാര്യ മേഖലാ സ്ഥാപനത്തിലോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ബോയിലർ ഓപ്പറേറ്റർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയാണ്. ഫസ്റ്റ് ക്ലാസ് ബോയിലർ അറ്റൻഡർ ആയിട്ടുള്ള യോഗ്യത സർട്ടിഫിക്കറ്റും കമ്പനീസ് ആക്ട് അല്ലെങ്കിൽ സ്റ്റാറ്റ്യൂട്ടറി ബോഡി പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനത്തിൽ നിന്ന് 8 ടൺ പെർ മണിക്കൂറിൽ കുറയാതെ ബോയിലർ പ്രവർത്തിപ്പിക്കുന്നതിന് 3 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇനി JCB ഓപ്പറേറ്ററാണ്. ഏഴാം ക്ലാസ് മുതൽ പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഡ്രൈവേഴ്സ് ബാഡ്ജ് ഉപയോഗിച്ച് LMV, HMV എന്നിവ ഓടിക്കാൻ നിലവിലുള്ള മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അത് വാലിഡ് ആയിരിക്കണം. HMV driving licence കുറഞ്ഞത് 3 വർഷമെങ്കിലും നിലനിൽക്കുന്നതായിരിക്കണം. കൂടാതെ 16/1/1979-ന് ശേഷം നൽകിയ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാര്യത്തിൽ ഹെവി ഡ്യൂട്ടി ഗുഡ്സ് വാഹനങ്ങളും ഹെവി ഡ്യൂട്ടി പാസഞ്ചർ വാഹനങ്ങളും ഓടിക്കാൻ പ്രത്യേക അംഗീകാരം നൽകിയിരിക്കണം. എക്സ്കവേറ്ററുകൾ ഓടിക്കാനുള്ള ലൈസൻസും സർക്കാർ അർദ്ധ ഗവൺമെന്റിലോ പൊതു അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വകാര്യ മേഖലാ സ്ഥാപനത്തിലോ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിലോ റോഡ് അല്ലെങ്കിൽ എർത്ത് ജോലികൾ ഏർപ്പെടുന്ന എക്സ്കവേറ്ററുകൾ പ്രവർത്തിപ്പിക്കുന്നതിൽ 3 വർഷത്തെ പ്രവൃത്തി പരിചയം അത്യാവശ്യമായിട്ടുണ്ട്. മെഡിക്കൽ ഫിറ്റ്നസ് താഴെ വ്യക്തമായിട്ടുള്ള മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മെഡിക്കൽ പരമായിട്ട് ഫിറ്റ് ആയിരിക്കണം, ചെവി കേൾവി പൂർണ്ണമായിരിക്കണം, കണ്ണ് വിദൂര ദർശനം 6/6 സ്നെല്ലർ, അടുത്ത ആഴ്ച വരുന്നത് 0.5 സ്നെല്ലർ, വർണ്ണാന്ധത സാധാരണ ആണ് വേണ്ടത്, നോർമൽ ആയിരിക്കണം, നിശാന്ധത പാടില്ല, പേശികൾ സന്ധികൾ എല്ലാം ഫിറ്റ് ആയിരിക്കണം, സ്വതന്ത്ര ചലനങ്ങളുള്ള എല്ലാ സന്ധികളും നാഡീവ്യൂഹം തികച്ചും നോർമൽ ആയിരിക്കണം, ഏതെങ്കിലും പകർച്ചവ്യാധികളിൽ നിന്ന് നിങ്ങൾ മുക്തരായിരിക്കണം. പ്ലാന്റ് ഓപ്പറേറ്റർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ അല്ലെങ്കിൽ അതിനോട് തുല്യമായിട്ടുള്ളൊരു യോഗ്യതയാണ്. കേരള കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് 1969 അല്ലെങ്കിൽ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് 1860 അല്ലെങ്കിൽ Travancore Cochin literary scientific charitable സൊസൈറ്റീസിന്റെ registration act 1955 അല്ലെങ്കിൽ കമ്പനി ആക്ട് 1956 അതും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനം എന്നിവയിൽ നിന്ന് ഏതെങ്കിലും പ്രവർത്തനത്തിലോ ഉൽപ്പാദനത്തിലോ 3 വർഷത്തെ പ്രവൃത്തി പരിചയം, തൽക്കാലം പ്രാബല്യത്തിലുള്ള ഏതെങ്കിലും നിയമത്തിന് കീഴിലുള്ള ഏതെങ്കിലും നിയമപരമായിട്ടുള്ള സ്ഥാപനം അല്ലെങ്കിൽ വ്യവസായ വികസനത്തിന്റെ കമ്മീഷണറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള SSI യൂണിറ്റുകൾ അല്ലെങ്കിൽ സർക്കാരിൽ നിക്ഷേപമോ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വകാര്യ മേഖലാ സ്ഥാപനമോ ഉള്ള വ്യവസായ സ്ഥാപനങ്ങൾ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപേക്ഷാ ഫീസ് യാതൊരുവിധ അപ്ലിക്കേഷൻ ഫീസും ആവശ്യമായിട്ട് വരുന്നില്ല. സെലക്ഷൻ പ്രോസസ്സ് വരുന്നത് ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, ഒരു എഴുത്ത് പരീക്ഷ, കൂടാതെ പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും. ഇനി നിങ്ങൾക്ക് ഓഫ്ലൈൻ വഴിയാണ് ആപ്ലിക്കേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരും യോഗ്യതയുള്ളവരുമായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ പ്രായം, യോഗ്യത എന്നിവ തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റുകളുടെ അസലും പകർപ്പുകളും സഹിതം നിശ്ചിത ഫോർമാറ്റിൽ അപേക്ഷ അയക്കാവുന്നതാണ്. അപേക്ഷകളുടെ ഫോം ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പം ജാതി സർട്ടിഫിക്കറ്റും അയക്കേണ്ടതാണ്. Registered office 14/130, Kottayam south PO, Kodimatha, Kottayam, Keralam 686013 എന്ന വിലാസത്തിലോട്ടാണ് അയക്കേണ്ടത്. അപ്പോൾ അപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് 13-ാം തീയതി ഡിസംബറിനാണെങ്കിൽ അപ്ലിക്കേഷൻ അവസാനിക്കുന്നത് 30-ാം തീയതി ഡിസംബറിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് വേണ്ടവർ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് ചോദിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.